chandrakantham സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം വിചാരിച്ച സ്കൂളിൽ നന്ദ ഗൗരിമോളെ ചേർക്കാതെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരും. ആ സമയത്ത് ഗൗതം നന്ദയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ഞാൻ പറഞ്ഞ സ്കൂളിൽ നിനക്ക് ഗൗരിയെ ചേർത്താൽ എന്താ കുഴപ്പം? നീ നേരത്തെ വേറെ സ്കൂൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ എന്നെ അപമാനിക്കാനായിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട നന്ദ പറയുന്നു, സാർ പറഞ്ഞായിരുന്നോ? സാർ സ്വയം തീരുമാനമെടുത്ത് ഗൗരിമോളെ നന്ദുമോൻ പഠിക്കുന്ന സ്കൂളിൽ ചേർക്കാൻ സാർ തീരുമാനിച്ചത് എന്നോട് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ, സാർ തനിയെ തീരുമാനം എടുക്കുകയല്ലേ ചെയ്തത്. പിന്നെ ഇത്രയും നാൾ എന്റെ മോളുടെ കാര്യങ്ങൾ തീരുമാനമെടുത്തിരുന്നത് ഞാനാ. ഇനി ബാക്കിയുള്ള എന്റെ മോളുടെ കാര്യങ്ങളും നോക്കാൻ എനിക്കറിയാമെന്ന് പറയുന്നു. അതോടെ ഗൗതം വളരെ ദേഷ്യപ്പെട്ടു പോകുന്നു. ശേഷം ഗൗതം ഈ കാര്യത്തെക്കുറിച്ച് പിങ്കിയോട് പറയുന്നുണ്ട്. അത് കേട്ട പിങ്കിക്കും ചെറിയ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദയോട് ഗൗരി ചോദിക്കുന്നു, അതെന്താ പപ്പ പറഞ്ഞ സ്കൂളിൽ എനിക്ക് പഠിക്കാൻ പോകണം, എനിക്ക് നന്ദുമോന്റെ സ്കൂളിൽ പഠിക്കണം, അതിന് അമ്മ സമ്മതിക്കണം, അല്ലെങ്കിൽ ഞാനിനി സ്കൂളിൽ പോകില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്ന ഗൗരിമോളെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.